അല്ലപ്പാ, മുതലാളി വന്നിട്ട് കാണുന്നില്ല. തേങ്ങ പറിക്കുന്നവനും വന്നിട്ട് കാണുന്നില്ല. എന്റെ പണിയെല്ലാം കളിയാ ഇവര്. ഓ, സമയം പാടായല്ലോ. ആരും കാണുന്നില്ലല്ലോ വരുന്നൊന്നും. ഓ, മുതലാളി വരുന്നുണ്ടല്ലേ? അല്ലപ്പാ, നമ്മളെ തേങ്ങ പറിക്കുന്ന ആള് വന്നിട്ട് കാണുന്നില്ലല്ലോ.
ഓൻ വന്നില്ല.
ഇല്ല.
എല്ലപ്പോ 8 മണിക്ക് വരാൻ പറഞ്ഞിട്ട്.
സമയം 9 മണിയാകാനായില്ലേ?
ആ, ഉച്ചവരെ പറിക്കണ്ടല്ലേ?
അതെ.
അയ്യോ.
അയ്യ, എന്റെ പണിയും പോയി വാ.
എന്ത് പണിയെടുത്തേ?
അമ്മോ.
ഒരുമാതിരി.
എന്തൊരു പണിയാണ്.
അനക്കിന്ന് വെള്ളിയാഴ്ചയാണ്, പള്ളി പോണ്ടല്ലേ?
അതെ.
ഉച്ചവരെ പറിക്കാണ്ട് ഓനൊരു കൂലി കൊടുക്കണ്ടല്ലേ?
വേണോ?
അയ്യോ, ഇവനെന്ത് പണിയെടുത്ത്? ഞാൻ അങ്ങനെയാണ് വരുമ്പം ബംഗാളിനെ കൂട്ടില്ല. ഇവനല്ലേ സ്ഥിരമായിട്ട് പറിക്കല്.
അതെ, അതെ.
ഇവനെയും കൂട്ടി ഞാൻ വണ്ടിക്ക് അങ്ങനെ വന്നു.
ആ, ഞാൻ ആ വീട്ടിലാണ്.
എവിടെയാണ് ഈ പരിയാണ്? ഞാൻ ഈ പറമ്പെല്ലാം നോക്കാൻ ഏൽപ്പിക്കല്.
ഓ, അതെയാ? ആ, ഞാനത് നോക്കലിങ്ങനെ.
ഇതെല്ലാം അതിൽ മാന്തി മാന്തി എടുത്ത് അതിൽ ആളില്ലാതെ ഉള്ള സ്ഥലം ഇങ്ങനെ പോയി പോയി.
എന്നാലും തേങ്ങയൊന്നും വീണാ കിട്ടുന്നില്ല എനക്ക്. ഞാനങ്ങ് നടക്കാൻ ആത്തുനിന്നങ്ങ് പണിയെടുക്കുമ്പോ ഈ തേങ്ങ വീണാ കാണുവാ, കേക്കുവാ?
ഞാൻ നിന്നോട് പറയില്ലേ?
അല്ലാ, എന്റെ പടച്ചോനെ, നിങ്ങൾ കേക്കൂലാർന്നേ?
ഏടുന്ന് കേക്കേ? ഒന്നും കേക്കൂല.
ഒറ്റ തേങ്ങ.
ഒറ്റ കിട്ടൂല.
തേങ്ങയുമില്ലപ്പാ. തേങ്ങ കുറവാണ്. ഇമ്പ ലേശമുണ്ട്.
ഈമ തേങ്ങയുണ്ട്.
അയിമ്പ വെറും പറിക്കലേ ഉള്ളൂ. എന്നാൽ ഈ പഹയൻ വന്നിട്ടെങ്കിൽ.
ഇതിലല്ലേ പാട് കാണുന്നു തേങ്ങ.
ഈമ തേങ്ങയുണ്ട്.
ഇപ്പൊ അനക്ക് നിൽക്കാൻ നേരമില്ല. വെള്ളിയാഴ്ചയല്ലേ ഇനി?
അതെ.
നമ്മ പോയിന്. എന്താ കഥ? ഓൻ വന്നെങ്കിൽ ഒരു കാര്യം ചെയ്യ്. ഇന്ന് വെള്ളിയാഴ്ച വരാൻ പറ. കേട്ടാ? രാവിലെ വരണം എന്ന് പറയണം. ആ. എന്നാ പിന്നെ നമ്മ പോവല്ലേ? നിങ്ങൾ ശ്രദ്ധിക്കണം നിങ്ങളെ.
ആ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ. ആ.
ഞാൻ പോട്ടെ നമ്മള്.
ഓ, നിങ്ങൾ വരുന്നുണ്ടാ? അവരങ്ങ് എത്തിയില്ലേ?
അവര് വന്നു പോയാ?
പിന്നെ ഇല്ലാണ്ട്. അവരങ്ങ് ഇരിക്കൂടെത്താനായിരിക്കും.
നേരത്തെ പോയിനാ?
നേരത്തെ പോയി.
ഹലോ, ഏടെത്തി? ഞാനിവിടെ വന്നിട്ടുണ്ട്. ഇരിക്കൂറാ. ഓ, എന്റെ ദൈവം. ഇനിയിപ്പം നെയ്യാ? വെള്ളിയാഴ്ച? ആ, വെള്ളിയാഴ്ച 7 മണിക്ക് വരും ഞാൻ. ആ, അടുത്തതാണ് വരും. ആ, ആ.
ഇതേപോലെ പണിക്കരുന്ന് പറയണം. അന്റെ ഇന്നത്തെ പണിയും പോയില്ലേ? അങ്ങനെ പറയണം.
ഞാൻ മൂന്നാല് തയ്യുന്നേനു അയാൾക്ക്.
ആ.
അത് കേടാൻ പോയി, അതാണ്.
ആ.
എന്താ? ഇതിന്റെ മണ്ടക്കൊന്നും ഇതുവരെ
എന്തെന്നാ, അവർ രണ്ടാളും വന്ന് നോക്കിപ്പോയി. ഉമ്മയും ഓരും ഓരും എല്ലാം വന്നിന്. എന്താ കാര്യം?
എന്നാ ഇതിന്റെ
ഇതിനെന്തൊക്കെ കൊത്തോ പണിയെടുക്കോ ചെയ്യുന്നുണ്ടാ? തേങ്ങ പറിക്കാൻ രണ്ടാളും ചാക്കല്ലായിട്ട് പോയിട്ട് പണി.
തേങ്ങ എന്ന് പറഞ്ഞിട്ട് വരും.
എന്നോട് പറയും, നോക്കണേമേ നോക്കണേമേ. എന്ത് നോക്കണ്ടേ?
ആയിക്കോട്ടെ, പോ, നമുക്ക് പൈസ കിട്ടിയാൽ മതി.
അതെ, എന്നാലും ആ പണി കളഞ്ഞില്ലേ?
ആ, എന്നാ ഒരു കാര്യം ചെയ്യ്. നിങ്ങളെവിടെയെങ്കിലും പണിക്ക് കൊണ്ടുവരണ്ടേ?
ഇനിയപ്പാന്ന് പോണ്ടേ? 9 മണി 10 മണിയെ പണിക്കാരെങ്കും കൂട്ടുവാ.
നമ്മളെ പണിയും പോയി തീരും.
പോയി, രണ്ടാളും പോയി.
എന്നാ ഇയ്യട്ട് പോട്ടെ. വെള്ളിയാഴ്ച വരാം, ഏ?
ആ, ആയിക്കോട്ടെ.
അങ്ങനെ പറഞ്ഞേ.
ആ.